മലർവാടി ആർട്സ് ക്ലബ് എന്ന സിനിമയിലൂടെ മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച നടനാണ് നിവിൻ പോളി. പിന്നീട് മലയാള സിനിമയിൽ തന്റേതായ സ്ഥാനമുണ്ടാക്കിയെടുത്ത വ്യക്തിയാണ് താരം. കൂടാതെ യുവാക്കളുടെ ഹരമായി മാറിയിരുന്നു നിവിൻ പോളി എന്ന നടൻ. എന്നാൽ കുറച്ചു നാളുകളായി താരം ബോഡി ഷേമിങ്ങിന്റെ പേരിൽ ധാരാളം വിമർശനങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ നേരിടേണ്ടി വന്നിട്ടുള്ളത്. ആക്ഷൻ ഹീറോ ബിജു എന്ന സിനിമയിൽ പോലീസായി അഭിനയിക്കുന്നതിനു വേണ്ടി തടി കൂട്ടിയ നിവിൻ പോളിക്ക് പിന്നീടത് കുറയ്ക്കാൻ സാധിച്ചില്ല. തടി കൂടിക്കൊണ്ടിരുന്ന പോലെ തന്നെ പിന്നീട് നിവിൻ അഭിനയിച്ച സിനിമകളും ഒന്നിനൊന്ന് പരാജയമായിരുന്നു. അങ്ങനെയിരിക്കെ നടനെതിരെ പീഡന പരാതിയുമായി ഒരു സ്ത്രീ മുന്നോട്ട് വന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ട സമയത്തായിരുന്നു സ്ത്രീ ആരോപണവുമായി വന്നത്. പക്ഷേ നിവിൻ ചങ്കൂറ്റത്തോടെ ധൈര്യമായി ജനങ്ങളോട് തുറന്നു പറഞ്ഞു, ഞാൻ അങ്ങനെ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്. മാത്രവുമല്ല നിവിൻ അന്നേ ദിവസം എവിടെ ആയിരുന്നെന്നുള്ള തെളിവും കാണിച്ചു. നിവിൻ പോളി നിരപരാധിയാണെന്ന് തെളിയുകയും ചെയ്തു. ഇപ്പോഴിതാ ഇതിൽ നിന്നെല്ലാം ഉയർത്തെഴുന്നേറ്റിരിക്കുകയാണ് താരം. നിവിൻ പോളി ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ച ചിത്രത്തിൽ ഫിസിക്കലി ഫിറ്റായി എന്ന് തെളിയിച്ചിരിക്കുകയാണ്. നിവിൻ പോളിയുടെ വമ്പൻ തിരിച്ചുവരവായിരിക്കുമെന്നാണ് ആരാധകർ ചിത്രത്തിനടിയിൽ കുറിച്ചിരിക്കുന്നത്.
ചിത്രങ്ങൾ കാണാം.